നമ്മളുടെ ബിസിനസ്സിൽ ഒരു ഓഫർ സെറ്റ് ചെയ്താൽ അത് സക്സസ് ആണെങ്കിൽ കസ്റ്റമറിൻ്റെ ഉള്ളിൽ നാല് ഫീലിങ്സ് ഉണ്ടാവുക. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ നമ്മളുടെ സ്റ്റോറിൽ ഇട്ട് കഴിഞ്ഞാൽ കസ്റ്റമറിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഫസ്റ്റ് ഫീലിങ്സ് എന്താണെന്ന് പറയുക നിങ്ങൾക്ക്? ക്യൂരിയോസിറ്റിയാണ്. അവരിൽ ആകാംക്ഷ ജനിച്ചുകൊണ്ടിരിക്കും. ഇനി രണ്ടാമത് ഉണ്ടാവുന്ന എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? അവരൊരു ഡിസിഷൻ എടുക്കും, ഒന്ന് കയറി നോക്കുക എന്നുള്ളത്. ഇനി മൂന്നാമതൊരു കാര്യം കൂടി ചെയ്യും, ടച്ച് ആൻഡ് ഫീൽ ചെയ്യും. അവർ ആ സാധനം ഒന്ന് എടുത്തു നോക്കും. ഇനി നാലാമത് ഉണ്ടാവുന്നത് എന്താ? അവർ ഒരു ആക്ഷനും കൂടി ഇടും. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ നമ്മൾ സ്റ്റോറിൽ ഇട്ട് കഴിഞ്ഞാൽ അത് സ്റ്റോക്ക് ക്ലിയറൻസിന് സെയിലാണെങ്കിൽ പോലും ഒരു ആവറേജ് റേഷ്യോ പറയുന്നത് ഒരു നൂറ് കസ്റ്റമർ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത് കസ്റ്റമർ എന്തായാലും പർച്ചേസ് ചെയ്യും. മാത്രമല്ല സ്റ്റോറിൽ നല്ല വാക്കിങ്സും കൂടും. ഇങ്ങനെ കൃത്യമായിട്ട് കസ്റ്റമറിൽ സെൻസ് ഓഫ് അർജൻസി ഉണ്ടാക്കുന്ന ഓഫറുകളാവണം നിങ്ങൾ ഇടേണ്ടത്. Special offer, today offer, killer offer, buy one get one offer, ഇങ്ങനെ സ്പെഷ്യലായിട്ട് അവരിലേക്ക് ക്വിക്ക് ഡിസിഷൻ എടുക്കുന്നതും സെൻസ് ഓഫ് അർജൻസി ഉണ്ടാക്കുന്നതുമായിട്ടുള്ള ഓഫറിനെയാണ് നിങ്ങൾ പ്ലാൻ ചെയ്യേണ്ടത്. ഇങ്ങനെ പ്ലാൻ ചെയ്യുമ്പോൾ നല്ല റിസൾട്ടും നിങ്ങൾക്ക് കിട്ടും. Wish all the best.